അടുത്ത വല വീശ.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ചേറ്റുവ പുലിമുട്ടിലേക്ക് മീൻ പിടിക്കാൻ പോണ സമയത്ത് അവിടെ അഴിമുഖത്തൊരു ചേട്ടൻ വല വീശുന്നത് കണ്ടു. അപ്പം നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ആ ചേട്ടനെ വല്ലതും കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കുകയാണ് വന്നിട്ട്. ആൾ കണ്ടില്ലേ, നല്ല അടിപൊളി വീശക്കാരനാണ്, നല്ല അടിപൊളിയായിട്ട് വലയൊക്കെ വീശുന്നുണ്ട്. വല വീശി കഴിഞ്ഞാൽ ആൾ കുറച്ച് നേരം ആ വല അവിടെ ഹോൾഡ് ചെയ്തിട്ടു. പക്ഷെ വല താവാനോ അല്ലെങ്കിൽ അതിലുള്ള മീനുകളെ അതിൽ ചിറ്റാനോ എന്തിനോ ആണ്. ആളിത് പതുക്കെ വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിൽ വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
മൊബൈൽ നോക്കണം കേട്ടോ. ആ, കുമ്പിടുമ്പളേ. ആ, പിന്നെ ഹാർബർ യൂണിയനുള്ളതാണ്.
ആ.
അവിടെ പണിയില്ല. പിന്നെ കഴിഞ്ഞു.
ആ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം പിടിക്കൂലേ?
ഇനി വള്ളങ്ങളൊക്കെ ഒന്ന്
ഇപ്പോൾ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പിടിക്കണല്ലേ?
അല്ല, കൊടുക്കും.
കൊടുക്കൂലേ?
കൊടുക്കും.
അതാ അതാ ഒരു ചെറുത്.
കൂലി മുട്ടുവോ?
ഏ?
കൂലിയൊക്കെ മുട്ടുവോ?
ചില നേരത്ത് കൂലി കിട്ടും, അല്ലെങ്കിൽ 10 രൂപ പോലും കിട്ടില്ല. ചില സമയത്ത് കൂലി കിട്ടും.
അതിൽ ചെമ്മീനുണ്ട്, അതൊക്കെ എടുക്കണ പറഞ്ഞു വേണ്ട എടുത്തിട്ട്. അതിൽ വേറൊരു മീനുണ്ട്. ഇതാ കണവക്കുട്ടി. അല്ല, മറ്റേ സാധനം എന്താ മീന്?
ഇത് കണമ്പ്.
കണമ്പ്, കണമ്പ്, കണമ്പിൻ്റെ കുട്ടി. ഒയ്യോ, ഒരു രക്ഷയില്ലടാ മോനെ, എന്ത് ചാട്ട ചേർന്ന്.
നോക്കട്ടാ.
ഇവര് കുറച്ച് പൊടിക്കണ്ണി വലയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിലാണ്ടില്ലേ ഇതുപോലത്തെ മീനുകളൊക്കെ കിട്ടും.
കണമ്പിൻ്റെ കുട്ടി തന്നെയല്ലേ?
പിന്നെ നല്ല ചെമ്മീനുകളുണ്ട്.
പിന്നെ ഇതൊരു പറ്റക്കുട്ടി എന്തോ ഉണ്ട്.
ചെമ്മീൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ കോര അല്ലേ?
ഫ്രൈ ഫ്രൈ ഫ്രൈ.
ഫ്രൈഡ് കുട്ടി.
ഇതാ ചാടി ചാടി പോണ്, ചള്ളി ചെമ്മീൻ ചാടി ചാടിയിട്ട് പോണത്
ചെറുതൊക്കെ
കണ്ടില്ലേ? ഈ സൈസ് ചെമ്മീനുകളൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്.
ഈ നമ്പർ ചെമ്മീൻ നടന്നാണ് ബാക്കിയില്ല ചേട്ടാ.
പിന്നെ ഇതിന് വലുതൊക്കെ കിട്ടിയിട്ടുണ്ട്.
നിർത്തിയതായിരുന്നു ഞാനിട്ട് 2-3 കൊല്ലം അവർക്ക് വേണ്ടി ഇങ്ങനെ വീശി കൊടുത്തു.
അപ്പം നമ്മൾ ഇതുപോലത്തെ ഈ ചെറിയ ചെമ്മീനൊക്കെ പറക്കിയിട്ട് ജീവനോടക്കനെ രണ്ട് കുപ്പിയിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഒന്ന് ഇവിടെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലിൽ പോയിട്ട് ലൈവ് ബൈറ്റിട്ട് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്.
ഞങ്ങളിങ്ങനെ വീശാൻ പഠിക്കണമെന്നൊക്കെ വിചാരിക്കണ്ടേ.
അത് പഠിക്കലൊരു ഇൻട്രസ്റ്റ് അല്ലത്. അതിൽ ഇൻട്രസ്റ്റ് മാത്രമല്ല, നമ്മളെ ആരോഗ്യത്തിന് വളരെയധികം പ്രധാനം ചെയ്യുന്ന സാധനം. വെള്ളത്തിൽ നിന്ന് വീശാൽ ഡബിൾ എനർജി ആയിരിക്കും.
ആ, ഇതിനെ മറ്റേ വലിക്കണതൊന്നും
വെള്ളത്തിൽ നിന്നിട്ട് വീശുമ്പോൾ.
എനർജി വേണം.
ഉണ്ടാവില്ല ഈ വലക്ക്?
ഇല്ല ഇല്ല ഇല്ല, അത് കടലിൽ വീശണ, അത് അതിന് കാലുവല എന്ന് പറയും.
ആ,
ഇതിപ്പോൾ ആ ഇതിന് 10 നമ്മളെ 5000 6000 ഉറുപ്പ്യൊക്കെ വരും ഈ ഇതിന്.
ഇത് നല്ല വില വരുമോ? വില?
ഇത് ഇതല്ലേ ചെമ്മീൻ വല 5000-നെ, ചെറുതണ്ണി
ആ,
ആൾക്ക് വല വീശി കിട്ടിയ മീനൊക്കെ ഇതാ കൂടയിലാണ്
5000,
അതാ കൊടുത്തിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളത്. നമുക്ക് ഞാൻ കാണിച്ചു തരാം
ഇത്
ചെറുകണ്ണി 5000 വില വരും.
പോണതിന് മുന്നേ അതിൽ എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്.
നല്ല ചെറിയ കണ്ണിയാ.
മീൻ കുറവാണെന്നാണ് പറഞ്ഞത് ഇപ്പോൾ.
ചെമ്മീൻ്റെ വില
അതാ ആ ചെറിയ ഇതൊക്കെ ഇത് പോരണത്.
ഗൈസ്, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും മീനാണ് ആൾക്ക് കിട്ടിയിട്ടുള്ളത് വല വീശിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ സാധനം മറ്റേ കണമ്പ് പോലെ.